തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad. Phone nine seven four seven six four five triple zero.
Pandikkad Payyaparamba high school പടിയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് അപകടം. ബുധനാഴ്ച രാത്രി ഏഴ് നാൽപ്പതോടെയാണ് അപകടം. അപകടത്തിൽ യുവാവ് മരിച്ചു. ഹൈദരാബാദ് സ്വദേശിയും വെട്ടിക്കാട്ടിരി ലക്ഷം വീട് നഗറിലെ ചീനിക്കൽ സാജിദയുടെ ഭർത്താവുമായ മുപ്പത്തി ആറുകാരനായ ഷാദുലാണ് മരിച്ചത്. പാണ്ടിക്കാട് ഭാഗത്തു നിന്നും വരികയായിരുന്ന ബൈക്കുകളിലൊന്ന് ഹൈസ്കൂൾ റോഡിലേക്ക് തിരിഞ്ഞപ്പോഴാണ് കൂട്ടിയിടിച്ചതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഷാദുലിന്റെ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. അപകടത്തിൽ പരിക്കേറ്റ പാണ്ടിക്കാട് പയ്യാറമ്പ് സ്വദേശി കാവുങ്ങത്തൊടി ഷമീലിനെ പാണ്ടിക്കാടിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.